ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും നമുക്ക് ഈ പ്രഭാതത്തിങ്കൽ പ്രകാരം ദൈവവചനവുമായിട്ടായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നാം ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം മുതൽ നാൽപ്പത്തി എട്ടാമത്തെ അധ്യായം വരെ നാം ചിന്തിക്കുകയുണ്ടായി. ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ജോസഫിൻ്റെ ചിത്രണമാണ്, ജോസഫിൻ്റെ വിവരണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ അധ്യായങ്ങളിലൊക്കെ നാം പഠിച്ചുകൊണ്ട് ഇത് ചിന്തിച്ചുകൊണ്ട് ഇരുന്നത്. ഇന്ന് നമുക്ക് ജോസഫിൻ്റെ ജീവിതവും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവിതവും തമ്മിൽ ഒന്ന് തുലനം ചെയ്ത് നോക്കുവാനായിട്ട് പോകുകയാണ്. ജോസഫിൻ്റെ ജീവിതത്തിലൂടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ചിത്രീകരണം, ഒരു ഛായാചിത്രം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജോസഫിൻ്റെ സ്വഭാവം നാം നോക്കുമ്പോൾ മുന്നോട്ട് വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് വളരെ വളരെ സാമ്യങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സ്പർജൻ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: പഴയ നിയമത്തിലുള്ള വിശുദ്ധന്മാരുടെ കൂട്ടത്തിൽ കർത്താവുമായിട്ട് താരതമ്യം ചെയ്യുവാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു കഥാപാത്രമെന്ന് പറയുന്നത് ജോസഫാണ്. ഏത് ഒരിക്കലും നമുക്ക് കർത്താവിനെ ഒരു മനുഷ്യനുമായിട്ട് തുലനം ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. എങ്കിലും ആ ഉള്ളതിൽ ഏറ്റവും നല്ല തുലനം ചെയ്യുവാൻ കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് ചില പോയിന്റുകളിലേക്ക് ഇന്ന് ഒന്ന് കടക്കാം. ഏതെല്ലാം രീതിയിലാണ് കർത്താവായ യേശു ക്രിസ്തു ജോസഫിൻ്റെ ജീവിതം കർത്താവായ യേശു ക്രിസ്തുവിനെ കാണിക്കുന്നത്? ഒന്ന്, നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ജോസഫ് ഒരാട്ടിടയനായിരുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവും ഒരു ഇടയനാണ്. ഞാൻ ആടുകളുടെ ഇടയനാകുന്നു. അതുപോലെ തന്നെ രണ്ടാമത്, ജോസഫിനെ തൻ്റെ പിതാവ് വളരെയേറെ സ്നേഹിച്ചു. നമ്മുടെ കർത്താവിനെയും കർത്താവായ യേശു ക്രിസ്തുവിനെയും സ്വർഗസ്ഥനായ പിതാവ് വളരെയധികം സ്നേഹിച്ചു. തൻ്റെ പിതാവ് ആ സഹോദരന്മാരുടെ അടുക്കലേക്ക് ജോസഫിനെ അയച്ചു. നമ്മുടെ കർത്താവിനെയും ദൈവം ഈ ഭൂമിയിലേക്ക് അയച്ചു. എന്നാൽ തൻ്റെ സഹോദരന്മാർ ജോസഫിനെ എതിർത്തു, ജോസഫിനെ ഇഷ്ടപ്പെട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെയും അവർ ഇഷ്ടപ്പെട്ടില്ല, തിരസ്കരിച്ചത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ജോസഫിന് വരുവാൻ പോകുന്നതായ ആ മഹത്വത്തെപ്പറ്റി ഉന്നതത്തെപ്പറ്റിയും നേരത്തെ തന്നെ തന്നെ പ്രവചിച്ചു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെയും ആ കാര്യത്തിൽ വരുവാൻ പോകുന്നതായ ആ തേജസ്കരണം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജോസഫിനെ തൻ്റെ സഹോദരന്മാർ തിരസ്കരിച്ച് കളഞ്ഞു. നമ്മുടെ കർത്താവിനെയും തൻ്റെ സഹോദരന്മാർ തിരസ്കരിച്ച് കളഞ്ഞു. ജോസഫിന് തൻ്റെ സഹോദരന്മാരാൽ മുഖാന്തരമായിട്ട് അനീതികരമായ രീതിയിലുള്ളതായ ആ ശിക്ഷണം ലഭിച്ചു. നമ്മുടെ കർത്താവിനും അതുപോലെ തന്നെ ലഭിച്ചു. ജോസഫിനെ ആ കുഴിയിൽ ഇട്ട് കൊല്ലുവാനായിട്ട് ശ്രമിച്ചു. നമ്മുടെ കർത്താവിനെയും ഈ ഭൂമിയാകുന്ന കുഴിയിലേക്കിട്ട് നശിപ്പിക്കുവാനായിട്ട് ശ്രമിച്ചു. ആ കുഴിയിലിട്ട് തന്നെ വകവരുത്തുവാനായിട്ടാണ് താൻ ശ്രമിച്ചത്. എന്നാൽ നമ്മുടെ കർത്താവിനെയും അതുപോലെ തന്നെ ഈ ഭൂമിയിൽ ഇട്ട് നശിപ്പിച്ച് കളയുവാനായിട്ട് ശ്രമിച്ചു. ചില വെള്ളിക്കാശിന് ജോസഫിനെ വിറ്റ് കളഞ്ഞു. നമ്മുടെ കർത്താവിനെയും മുപ്പത് വെള്ളിക്കാശിന് വിറ്റ് കളഞ്ഞു. ജോസഫിനെ അന്യജാതിക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചു. നമ്മുടെ കർത്താവിനെയും അന്യജാതിക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചു. അവനെ മരണത്തിന് ഏൽപ്പിച്ചുവെങ്കിലും ആ കുഴിയിൽ നിന്ന് അവനൊരു ഉയർച്ച ഉണ്ടായി. നമ്മുടെ കർത്താവിനെയും ആ കുഴിയിൽ നിന്ന് ഒരു ഉയർച്ച ലഭിച്ചു. അവൻ മിസ്രയീമിലേക്ക് പോയി. നമ്മുടെ കർത്താവും മിസ്രയീമിലേക്ക് പോയി. അവിടെ അവനൊരു ദാസനായി തീർന്നു. നമ്മുടെ കർത്താവ് ഒരു ദാസനായി തീർന്നു. പല രീതിയിൽ അവന് പരീക്ഷണങ്ങൾ സംഭവിച്ചു, പരീക്ഷകൾ പരിശോധനകളും പരിശോധനകളും വന്നു. എന്നാൽ അവൻ പാപം ചെയ്തില്ല. നമ്മുടെ കർത്താവും ഒരു പാപവും ചെയ്തില്ല. തെറ്റായ രീതിയിൽ തന്നെ കുറ്റാരോപണം ചെയ്തു. നമ്മുടെ കർത്താവിനെയും കുറ്റാരോപണം ചെയ്തു. എന്നാൽ അവൻ അതിന് പ്രതിക്രിയയായിട്ട് ഒന്നും തന്നെ ചെയ്തില്ല. നമ്മുടെ കർത്താവും പ്രതിക്രിയയായിട്ട് ഒന്നും ചെയ്യുന്നത് കാണുവാനായിട്ട് സാധിക്കുകയില്ല. അവനെ ആ ജയിലിൽ ഇട്ടു. മറ്റുള്ള ക്രിമിനലുകളുമായിട്ട് പാപികളുമായിട്ട് ഒന്ന് ചേർക്കുവാനായിട്ട് നമ്മുടെ കർത്താവിനെയും അതേ രീതിയിൽ ചെയ്തത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജാതികൾ മുഖാന്തരമായിട്ട് പല രീതിയിലുള്ളതായ പണിഷ്മെൻറ്റ്, ശിക്ഷണ നടപടികൾ യോസഫ് അനുഭവിച്ചു. നമ്മുടെ കർത്താവും അതേ രീതിയിൽ അനുഭവിച്ചത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജോസഫിൻ്റെ അടുത്ത് രണ്ട് ക്രിമിനലുകൾ വന്നു. ഒരാൾ രക്ഷപ്പെട്ടു, ഒരാൾ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. നമ്മുടെ കർത്താവിൻ്റെയും ക്രൂശുമരണത്തിൽ രണ്ട് കള്ളന്മാർ ഇടത്തും വലത്തുമായിട്ടിരുന്നു. ഒരുത്തൻ രക്ഷപ്പെട്ടു, ഒരുത്തൻ നാശത്തിലേക്ക് പോയി. ജോസഫിൻ്റെ മേൽ ഒരു ദയ കാണിച്ചു. നമ്മുടെ കർത്താവിൻ്റെ മേലും ദയ കാണിക്കുന്ന അനുഭവങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജോസഫ് ആ ആ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് ആ വീണ്ടെടുപ്പിൻ്റെ ദൂത് അറിയിച്ചു. നമ്മുടെ കർത്താവും വീണ്ടെടുപ്പിൻ്റെ ദൂത് അറിയിക്കുവാനായിട്ട് വന്നതാണ്.
ജോസഫിൽ അനുഗ്രഹിക്കപ്പെട്ടതായ ബുദ്ധി, ദൈവിക ബുദ്ധി കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ കർത്താവിലും അതുപോലെ തന്നെ കാണുവാനായിട്ട് സാധിക്കും. അവനിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഉള്ളതായിട്ട് മറ്റുള്ളവർക്ക് മനസ്സിലായി. അതുപോലെ തന്നെ നമ്മുടെ കർത്താവിലും ദൈവത്തിൻ്റെ ആത്മാവ് ഉണ്ടായതായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. തൻ്റെ കൂട്ടുകാർ മുഖാന്തരമായിട്ട് അവനെ ഉപേക്ഷിച്ചു, ബിട്രേ ചെയ്തു. കർത്താവിനെയും അതുപോലെ തന്നെ ചെയ്തു. അവൻ്റെ താഴ്ചയ്ക്ക് ശേഷം അവൻ ഉയർച്ചയിലേക്ക് വന്നു. നമ്മുടെ കർത്താവും താഴ്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് വന്നത് കാണുവാനായിട്ട് സാധിക്കും. അവൻ്റെ സഹോദരന്മാർ അവനെ തള്ളിക്കളഞ്ഞെങ്കിലും അവനെ മറന്നു കളഞ്ഞെങ്കിലും മറ്റുള്ളവരുടെ ജാതികളുടെ ഇടയിൽ അവൻ ഏറ്റവും ഉയർന്ന സ്ഥലത്തേക്ക് വന്നു. ആ കർത്താവും അതുപോലെ തന്നെ എല്ലാ ജാതികളുടെയും മധ്യത്തിൽ ഏറ്റവും ഉയർന്ന അവസ്ഥയിലേക്ക് വന്നു. അവന് ഒരു ജാതീയമായ ഒരു വധുവിനെ ലഭിച്ചു. നമ്മുടെ കർത്താവിനും ജാതീയമായിരിക്കുന്ന സഭയാകുന്ന വധുവിനെ ലഭിച്ചത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജോസഫിൻ്റെ മുപ്പതാമത്തെ വയസ്സിൽ യഥാർത്ഥമായ രീതിയിൽ അവൻ്റെ ജീവിതം ആരംഭിച്ച് അവൻ്റെ ജോലി ആരംഭിച്ചു. നമ്മുടെ കർത്താവും പരസ്യ ശുശ്രൂഷ ചെയ്യുന്നത് മുപ്പതാമത്തെ വയസ്സിലാണ്. ജോസഫ് എല്ലാവർക്കും വേണ്ടുന്നതായ ആഹാരം നൽകിക്കൊടുത്തു. നമ്മുടെ കർത്താവും ജീവനുള്ള അപ്പമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജോ ജോസഫ് മുഖാന്തരമായിട്ട് ആ ലോകത്തിന് മുഴുവനും പട്ടിണിയിൽ കിടക്കുന്നവർക്ക് അപ്പം കൊടുക്കുവാനായിട്ട് ഉള്ള വകയുണ്ടാക്കി. നമ്മുടെ കർത്താവും അതേ രീതിയിൽ മറ്റുള്ളവർക്ക് അപ്പം കൊടുക്കുന്നവനായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ ലോകം അവനോട് പറഞ്ഞു, ഇൻസ്ട്രക്ഷൻ കൊടുത്തു, നിനക്ക് എന്ത് ചെയ്യാമെന്നോ അതെല്ലാം ചെയ്യുവാൻ. നമ്മുടെ കർത്താവിനും അതേ രീതിയിലുള്ളതായ ലോകത്തിൽ എന്ത് ചെയ്യുവാനുള്ളതായ അധികാരം ലഭിച്ചു. അവന് പ്രത്യേക ഒരു പേര് അവന് ലഭിച്ചു, God speaks and he lives. ദൈവം സംസാരിക്കുന്നു, ദൈവം ജീവിക്കുന്നു. അതേ രീതിയിൽ നമ്മുടെ കർത്താവിലൂടെയും കർത്താവ് ദൈവം നമ്മോട് സംസാരിച്ച് ദൈവം ജീവിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നു. ആ തൻ്റെ സഹോദരന്മാരെ അവരുടെ സ്വന്തം ദേശത്ത് നിന്ന് ഇവിടേക്ക് കൊണ്ടുവരുന്നു. നമ്മളെയും നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് നമ്മെ ചേർക്കുന്ന കർത്താവ്. രണ്ടാമത് നാം കാണുന്ന രണ്ടാമത് തൻ്റെ സഹോദരന്മാർ അവിടെ വരുമ്പോൾ സഹോദരന്മാരുടെ അടുക്കിലേക്ക് അവൻ പോകുന്നില്ല, സഹോദരന്മാർ അവൻ്റെ അടുക്കിലേക്ക് പോകുന്നു. നമ്മുടെ കർത്താവും ഇനിയും വരുമ്പോൾ നാം കർത്താവിൻ്റെ അടുക്കിലേക്ക് പോകും. തൻ്റെ സഹോദരന്മാർ അവനെ അറിഞ്ഞില്ല, എന്നാൽ ജോസഫ് തൻ്റെ സഹോദരന്മാരെ അറിഞ്ഞു. നാം കർത്താവിനെ അറിഞ്ഞില്ല, എന്നാൽ കർത്താവ് നമ്മെ അറിഞ്ഞു.
സഹോദരന്മാരെ സഹോദരന്മാർ ആണെന്നറിയാതെ തന്നെ ആ സഹോദരന്മാർക്ക് അനുഗ്രഹങ്ങൾ ലഭിച്ചു. നമ്മുടെയും അവസ്ഥയിൽ നമ്മുടെ കർത്താവ് നമ്മെ അതുപോലെ അനുഗ്രഹിച്ചത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജോസഫ് തൻ്റെ സഹോദരന്മാരെ അടുക്കിലേക്ക് ചേർക്കുവാനായിട്ട് പോകുന്നു. നമ്മുടെയും നമ്മുടെ കർത്താവ് അവൻ്റെ അടുക്കിലേക്ക് ചേർക്കുവാനായിട്ട് പോകുകയാണ് ചെയ്യുന്നത്. ജോസഫിൻ്റെ സഹോദരന്മാരുടെ ആദ്യ ബന്ധവും അതുപോലെ തന്നെ അവസാന ബന്ധവും തമ്മിൽ വലിയൊരു ടൈം ഗ്യാപ്പ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ രക്ഷയുടെ അനുഭവവും അതുപോലെ തന്നെ നാം ഇനിയും കർത്താവുമായിട്ട് ചേരുവാൻ പോകുന്ന അനുഭവം തമ്മിൽ വലിയ ഒരു വ്യത്യാസം ഉണ്ട്. ജോസഫ് അവരുടെ സഹോദരന്മാർക്ക് ഒരു വലിയ ഒരു വിടുതൽ ചെയ്തു കൊടുത്തു. നമ്മുടെ കർത്താവും നമുക്ക് വേണ്ടി വലിയ ഒരു വിടുതൽ ചെയ്തു തന്നു. ജോസഫ് തൻ്റെ സഹോദരന്മാരെ രണ്ടാമത് കണ്ടപ്പോൾ തന്നെത്താൻ വെളിപ്പെടുത്തി. നമ്മുടെ കർത്താവും രണ്ടാമത് നമ്മളെ കാണുമ്പോൾ തന്നെത്താൻ വെളിപ്പെടുത്തും. അവൻ വളരെ ദയയോടുകൂടെ അവരെ പ്രത്യ അവർക്ക് പ്രത്യക്ഷനായി. നമ്മുടെ കർത്താവും വളരെ ദയയോടുകൂടെ നമുക്ക് പ്രത്യക്ഷനാകും. തൻ്റെ സഹോദരന്മാർ പശ്ചാത്തപിച്ച് അവനെ വിറ്റുകളഞ്ഞതിൽ, അവനെ തിരസ്കരിച്ച് കളഞ്ഞതിൽ കണ്ണുനീരോടുകൂടെ കരയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ജോസഫ് അവരുമായിട്ട് അവർ തന്നെത്താൻ പശ്ചാത്താപിക്കാതെ തീരുന്നത് വരെ അവൻ ഭക്ഷണം കഴിക്കുവാനായിട്ട് തുടങ്ങിയില്ല. നമ്മുടെ കർത്താവ്, നാം കർത്താവിൻ്റെ സന്നിധിയിൽ പശ്ചാത്താപത്തോടുകൂടെ വരുന്നവരായിരിക്കണം. അവൻ്റെ സഹോദരന്മാർ അവൻ്റെ മഹത്വം പറയുവാനായിട്ട് പോകുന്നു. നാമും അവൻ്റെ മഹത്വം പറ ദൈവത്തിൻ്റെ മഹത്വം പറയുന്നവരായിരിക്കണം. അവൻ തൻ്റെ സഹോദരന്മാർക്ക് വേണ്ടി എല്ലാവിധമായ പ്രൊവിഷനും ചെയ്തു കൊടുത്തു. നമ്മുടെ കർത്താവും നമുക്ക് വേണ്ടി എല്ലാ പ്രൊവിഷനും ചെയ്തു തന്നു. അവൻ തൻ്റെ സഹോദരന്മാർക്ക് വേണ്ടി സ്ഥലം ഒരുക്കി. നമ്മുടെ കർത്താവും നമുക്ക് വേണ്ടി സ്ഥലമൊരുക്കുവാൻ പോയിരിക്കുകയാണ്. ജോസഫ് യഹൂദന്മാരെയും ജാതികളെയും ഒരുപോലെ ആ മിസ്രയീം താമസ ദേശത്തെ പാർപ്പിക്കുവാൻ തുടങ്ങി. നമ്മുടെ കർത്താവ് ജാതികളിൽ നിന്നും യഹൂദന്മാരുള്ളവരെ ഒരുപോലെ ദത്തെടുത്ത് അവരെ സ്വർഗത്തിൽ ഇരുത്തുവാനായിട്ട് തുടങ്ങും. നമുക്ക് ഈ ജോസഫിൻ്റെ ജീവിതത്തിൽ നിന്ന് നമ്മുടെ കർത്താവിൻ്റെ ഒരു വലിയ ചിത്രീകരണം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ കർത്താവ് ജോസഫിനേക്കാൾ വലിയവനാണ്. ആ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിപ്പാൻ, നമ്മളെ കരുതുകയും നമ്മളെ പരിപാലിക്കുകയും നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ആ കർത്താവിൽ കൂടുതലായി ആശ്രയിച്ചുകൊണ്ട് ജീവിപ്പാൻ ഈ വചനങ്ങൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.